സി സദാനന്ദന്റെ കാലുവെട്ടിയ കേസിൽ പ്രതികൾക്ക് യാത്രയയപ്പ് നൽകിയ ശൈലജ എംഎൽഎ രാജിവെക്കണമെന്ന് ബിജെപി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്. സദാനന്ദൻ എംപിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ പ്രതികൾക്ക് കോടതി ശിക്ഷ വിധിക്കുകയായിരുന്നു. ഇത് ദൈവത്തിന്റെ കാവ്യനീതിയാണെന്നും രഞ്ജിത്ത് പറഞ്ഞു. സദാനന്ദൻ എംപിക്ക് ഉരുവച്ചാലിൽ നൽകിയ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സിപിഎം ഒരു ഉളുപ്പുമില്ലാതെ കേസിലെ പ്രതികൾക്ക് യാത്രയയപ്പ് നൽകുകയാണെന്ന് രഞ്ജിത്ത് പറഞ്ഞു. ജനപ്രതിനിധിയായ ശൈലജയുടെ നേതൃത്വത്തിലായിരുന്നു യാത്രയയപ്പ്. സുപ്രീം കോടതി ശിക്ഷ വിധിച്ചവർക്ക് യാത്രയയപ്പ് നൽകിയതിലൂടെ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ ശൈലജ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നും രഞ്ജിത്ത് ആവശ്യപ്പെട്ടു.
ഈ നരഭോജികൾക്ക് സ്വീകരണം ഏർപ്പാടാക്കിയത് ശൈലജ ടീച്ചറുടെ നേതൃത്വത്തിലാണ്. നിങ്ങൾ ഭരണഘടനാ വിരുദ്ധമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. നിങ്ങൾ സത്യപ്രതിജ്ഞ ലംഘനമാണ് എംഎൽഎ നടത്തിയിരിക്കുന്നത്. ഒരു എംഎൽഎ ഒരു കാരണവശാലും ഇത്തരത്തിൽ കോടതി, ബഹുമാനപ്പെട്ട കോടതി ശിക്ഷിച്ച ആളുകൾ, അതാണ് സൂചിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കുറ്റക്കാരനാണെന്ന് വിധിക്കപ്പെട്ട ആളുകൾക്ക് ഒരു എംഎൽഎ കൊടുക്കുന്നു, സ്വീകരണം കൊടുക്കുന്നു, യാത്രയയപ്പ് കൊടുക്കുന്നു. അത് സത്യപ്രതിജ്ഞ ലംഘനമാണ്. എംഎൽഎ രാജിവെച്ചൊഴിയേണ്ടതാണ്. മാന്യതയുണ്ടെങ്കിൽ നിങ്ങൾ രാജിവെച്ചൊഴിയണം. നിങ്ങൾക്ക് സ്വീകരണം കൊടുക്കാം, അതിനാരും തെറ്റ് പറയുന്നില്ല. പക്ഷേ എംഎൽഎ സ്ഥാനം ഒഴിഞ്ഞ് പാർട്ടി സെക്രട്ടറി ആയിക്കോളൂ. പാർട്ടി സെക്രട്ടറി ആയിട്ട് നിങ്ങൾക്ക് സ്വീകരണം കൊടുക്കാം, അതിന് തെറ്റൊന്നുമില്ല. അത് കണ്ണൂരിലെ സിപിഎം നടത്തിയ എത്ര എത്ര കൊലപാതകങ്ങൾക്ക് പോലും, കൊലപാതകങ്ങളെ പോലും, കൊലപാതക കേസിലെ പ്രതികൾക്ക് പോലും ആവേശജനമായ സ്വീകരണം കൊടുത്ത ചരിത്രം കണ്ണൂർ ജില്ലയിലെ.
എംഎൽഎ സ്ഥാനമൊഴിഞ്ഞ് പാർട്ടി സെക്രട്ടറിയായ ശൈലജ യാത്രയയപ്പ് നൽകിക്കോട്ടെ. കൊലപാതക കേസിലെ പ്രതികൾക്ക് സ്വീകരണവും യാത്രയയപ്പും നൽകുന്നതിലൂടെ സിപിഎം എന്തു സന്ദേശമാണ് നൽകുന്നതെന്നും രഞ്ജിത്ത് ചോദിച്ചു.
നിങ്ങൾക്കറിയാമോ, ക്ലാസ് റൂമിൽ വെച്ച്, പിഞ്ചു കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഒരു അധ്യാപകനെ വെട്ടുനുറുക്കി കൊലപ്പെടുത്തി, ജയ്ഷ് വെട്ടുനുറുക്കി കൊലപ്പെടുത്തിയ കേസുണ്ടായില്ലേ? ആ കേസിൽ പെട്ട പ്രതികൾക്ക് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിങ്ങൾ കൊടുത്ത സ്വീകരണം ഉണ്ടായിരുന്നു. എന്ത് സന്ദേശമാണ് നിങ്ങൾ കൊടുത്തത്? ഒരു കൊലപാതകികളെ പരസ്യമായി പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് ഒരു അധ്യാപകനെ വെട്ടിനുറുക്കി കൊലപ്പെടുത്തിയ കൊലപാതകികൾക്ക്, ഭീകരന്മാർക്ക് സ്വീകരണം നൽകാൻ ഒരു ഉളുപ്പുമില്ലാത്ത രാഷ്ട്രീയ പാർട്ടിയല്ലേ മാർക്സിസ്റ്റ് പാർട്ടി? അതാണല്ലോ മാർക്സിസ്റ്റ് പാർട്ടിയെ കുറിച്ച് പറഞ്ഞത്. ജനാധിപത്യ സംവിധാനത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് പ്രവർത്തിക്കാനുള്ള യോഗ്യത നഷ്ടപ്പെട്ടിരിക്കുന്നു, ഇത്തരത്തിലുള്ള പ്രവർത്തനം കൊണ്ട് മാത്രം.
ജനാധിപത്യ സംവിധാനത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് പ്രവർത്തിക്കാനുള്ള യോഗ്യതയില്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ തിട്ടൂരം വേണ്ട സദാനന്ദന് പ്രവർത്തിക്കാനെന്ന് ജയരാജൻ മനസ്സിലാക്കണം. സദാനന്ദൻ എംപിയുടെ കാല് വെട്ടിയെടുത്ത കേസിലെ പ്രതികളെ ശിക്ഷിച്ചത് ദൈവത്തിന്റെ കാവ്യനീതിയാണെന്നും സദാനന്ദൻ എംപിയായി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ സുപ്രീം കോടതി പ്രതികൾക്ക് ശിക്ഷ വിധിക്കുകയായിരുന്നുവെന്നും രഞ്ജിത്ത് പറഞ്ഞു.
ജയരാജൻ ഏതോ ലോകത്താണ് ജീവിക്കുന്നത് ഇപ്പോൾ. 94-ലെ ബിജെപി.
ആണെന്നാണ് ജയരാജൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ജയരാജൻ പറഞ്ഞു, ഞങ്ങളുടെ ആളുകളെ, നിരപരാധികളെ ജയിലിൽ വെച്ച് അങ്ങ് വിലസാമെന്നൊന്നും എംപി ആയി വിലസാമെന്നൊന്നും സദാനന്ദ മാസ്റ്റർ വിചാരിക്കണ്ട. ഇവന്റെ തിട്ടൂരമാണോ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ തിട്ടൂരമാണോ സദാനന്ദ മാസ്റ്റർക്ക് പ്രവർത്തിക്കാൻ? മാർക്സിസ്റ്റ് പാർട്ടിയുടെ തിട്ടൂരമാണോ ഈ പ്രദേശത്തെ ബിജെപി പ്രവർത്തകർക്ക് പ്രവർത്തിക്കാൻ? ഞാൻ ചോദിക്കട്ടെ മാർക്സിസ്റ്റ് പാർട്ടിക്കാരാ, നിങ്ങൾ ഈ കണ്ണൂർ ജില്ലയിൽ ഞങ്ങളുടെ വളർച്ചയെ തടയുന്നതിന് വേണ്ടി, ഞങ്ങളുടെ പ്രവർത്തനം ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ തടയുന്നതിന് വേണ്ടി എത്ര കൊലപാതകമാണ് നടത്തിയത്? 87 കൊലപാതകങ്ങൾ. 87 ആർഎസ്എസിന്റെയും ബിജെപി പ്രവർത്തകന്മാരെയാണ് ഈ കണ്ണൂരിന്റെ രണാങ്കളത്തിൽ നിങ്ങൾ അറുകൊല ചെയ്തത്. എന്നിട്ട് ഈ പ്രസ്ഥാനത്തെ നിങ്ങൾക്ക് തകർക്കാൻ സാധിച്ചോ? നിങ്ങൾക്ക് തകർക്കാൻ സാധിച്ചോ? ആദ്യമായി ആർഎസ്എസിന്റെ ഒരു പ്രചാരകൻ, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രചാരകൻ തലശ്ശേരിയിൽ ശാഖ തുടങ്ങുന്നതിന് വേണ്ടി എത്തിയപ്പോ ഈ പരിപ്പ് ഈ തലശ്ശേരിയിൽ വേവില്ല, ആർഎസ്എസ്കാര, ഇത് ഉത്തരേന്ത്യയിൽ നോക്കിയാൽ മതി എന്ന് നിങ്ങൾ പരിഹസിച്ചില്ലേ?
രാജ്യസഭാ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം ആദ്യമായി ജന്മനാട്ടിലെത്തിയ സി സദാനന്ദനുള്ള സ്വീകരണയോഗം ഉരുവച്ചാലിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രഞ്ജിത്ത്. തലശ്ശേരി റോഡിൽ നിന്നും പ്രവർത്തകർക്കൊപ്പം ഉരുവച്ചാൽ ടൗണിലൂടെ നടന്നാണ് ഉദ്ഘാടന വേദിയിലെത്തിയത്.
നാടിന്റെ മോചനത്തിനായി കാടിന്റെ മക്കളെ കൂട്ടിപ്പട നയിച്ച വീരവേഷത്തമ്പുരാന്റെ പാദസ്പർശം കൊണ്ട് ഹർഷപുളകിതമായ ഉരുവച്ചാലിന്റെ മണ്ണിലൂടെ ഇതാ സി സദാനന്ദൻ മാസ്റ്റർ കടന്നു വരികയാണ്. കമ്മ്യൂണിസ്റ്റ് നരാധമന്മാരുടെ ക്രൂരമായ ആക്രമണത്തിൽ തന്റെ ഇരുകാലുകളും നഷ്ടമായിട്ടും വിശ്വസിച്ച പ്രസ്ഥാനത്തിന് വേണ്ടി, തന്റെ ആദർശത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ചുകൊണ്ട് കേരളത്തിന്റെ സമര പോരാട്ട ഭൂമികയിലെ മുന്നണി പോരാളിയായി മാറിക്കൊണ്ട് പ്രവർത്തിച്ച സി സദാനന്ദൻ മാസ്റ്റർ ഇതാ തന്റെ ഇരുകാലുകളും വെട്ടിമാറ്റിയ ഉരുവച്ചാൽ ടൗണിലൂടെ അഭിമാനപൂർവ്വം കടന്നു വരികയാണ്. സ്നേഹമുള്ളവരെ, നാടിന്റെ മോചന.
ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി അധ്യക്ഷനായി. സംസ്ഥാന വക്താവ് വി പി പത്മനാഭൻ മുഖ്യപ്രഭാഷണം നടത്തി. M R Suresh, advocate Shijilal, V V Chandran, Rajan Puthukkudi, P D Devadas, A P Padmini, Sarath Kotheri എന്നിവർ സംസാരിച്ചു. Gramika news, Mattannur.